മോൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു പാലുണ്ണി. പിന്നെ അതിങ്ങനെ പഴുച്ചായി വരാൻ തുടങ്ങി, റെഡ്നെസ് ആയിട്ട് അങ്ങനെ വരാൻ തുടങ്ങി. അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചിലത് അറിയാണ്ട് എവിടെയെങ്കിലും തട്ടിയാൽ പൊട്ടും. പക്ഷേ നല്ല സ്പ്രെഡായി. അങ്ങനെയാണ് ഞാനത് കൊടുത്തു തുടങ്ങിയത്. എനിക്കൊരു ടു വീക്സ് ആയപ്പോൾ തന്നെ നല്ല മാറ്റം തോന്നി. അതായത് ചിലതങ്ങനെ പൊട്ടി പോവാൻ, ചിലതങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഒരു സൈസ് കുറഞ്ഞു വരാൻ തുടങ്ങി. അങ്ങനെ ഒരു വൺ മന്ത് ആയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പൊട്ടി. ഒരു സിക്സ് വീക്സ് ആയപ്പോഴേക്കും കംപ്ലീറ്റ് ആളുടെ ഫുൾ ക്ലീൻ ആയി. ഞാൻ സത്യം പറഞ്ഞാൽ കുറേ ഇംഗ്ലീഷ് മരുന്ന് കുറേ കൊടുത്തു നോക്കി. പക്ഷെ കുറേ എനിക്കൊരു മാറ്റം തോന്നിയില്ല. സമയം പിടിക്കും എന്നാണ് ഇത് പൊതുവെ എല്ലാവരും പറഞ്ഞത്.